നമസ്കാരം. മലയാള സിനിമയിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്ന് തെന്നിന്ത്യൻ സൂപ്പർ താരം rajinikanth വ്യക്തമാക്കി. തമിഴ് സിനിമയിലും hema commitee മാതൃകയിൽ സമിതി രൂപീകരിച്ച് അന്വേഷണം വേണോ എന്ന ചോദ്യത്തിന് തനിക്ക് അറിയില്ല എന്നായിരുന്നു രജനികാന്തിൻ്റെ പ്രതികരണം. മാധ്യമപ്രവർത്തകരോടാണ് രജനീകാന്തിൻ്റെ പ്രതികരണമുണ്ടായത്. തമിഴ് സിനിമയിലും ഹേമ കമ്മിറ്റിയെ പോലെ അന്വേഷണം നടത്തണം എന്നാവശ്യമുയരുന്ന പശ്ചാത്തലത്തിലാണ് രജനീകാന്തിൻ്റെ പ്രതികരണം വരുന്നത്. മലയാള സിനിമയിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് അറിയില്ല. തമിഴ് സിനിമയിലും hema commitee മാതൃകയിൽ സമിതി വേണോ എന്ന ചോദ്യത്തിന് തനിക്ക് അക്കാര്യം അറിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തെന്നിന്ത്യൻ താരം രാധികയുടെ വെളിപ്പെടുത്തലിൽ മാധ്യമപ്രവർത്തകരും തമിഴ് നടൻ ജീവയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തമിഴ് സിനിമയിൽ ഒരു പ്രശ്നവുമില്ലെന്നും പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ മാത്രമാണ് ഉള്ളത് എന്നും ജീവ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തേനിയിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ജീവ. ഈ സമയത്ത് മാധ്യമപ്രവർത്തകർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും രാധിക ശരത്കുമാറിൻ്റെ വെളിപ്പെടുത്തലും സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. എന്നാൽ നല്ലൊരു പരിപാടിക്ക് വന്നാൽ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണമെന്നായിരുന്നു ജീവയുടെ മറുപടി. വീണ്ടും ചോദ്യമുണ്ടായപ്പോഴാണ് തമിഴ് സിനിമയിൽ ഒരു പ്രശ്നവും ഇല്ലെന്നും പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ മാത്രമാണ് ഉള്ളത് എന്നും ജീവ മറുപടി നൽകിയത്. അതേസമയം രാധിക ശരത്കുമാറിൻ്റെ വെളിപ്പെടുത്തലിൽ തമിഴ് സിനിമാ ലോകവും പ്രതിരോധത്തിലായിരിക്കുകയാണ്. മലയാള സിനിമാ സെറ്റിൽ കാരവനിൽ ഒളിക്യാമറ വെച്ചതായും നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ ചിലർ പകർത്തുകയും ചെയ്തത് താൻ കണ്ടു എന്നുമാണ് രാധിക വെളിപ്പെടുത്തിയത്. ഈ സമയത്ത് മാധ്യമപ്രവർത്തകർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും രാധിക ശരത്കുമാറിൻ്റെ വെളിപ്പെടുത്തലും സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ജീവയോട് ചോദിച്ചു. എന്നാൽ നല്ലൊരു പരിപാടിക്ക് വന്നാൽ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. വീണ്ടും മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിച്ചതോടെ ജീവ പ്രകോപിതനാവുകയായിരുന്നു. മാധ്യമപ്രവർത്തകരുമായി തർക്കിക്കുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. പിന്നീട് പ്രതികരിക്കാതെ ജീവ സ്ഥലത്ത് നിന്ന് മടങ്ങി. രാധികയുടെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയ്ക്കാണ് തമിഴ്നാട്ടിൽ തുടക്കമിട്ടിരിക്കുന്നത്. അതേസമയം രാധികയുടെ വെളിപ്പെടുത്തൽ ദേശീയ തലത്തിലും ചർച്ചയാവുകയാണ്. നടിയിൽ നിന്ന് വിവരങ്ങൾ തേടിയിരിക്കുകയാണ് അന്വേഷണ സംഘം. തമിഴ് സിനിമയിൽ hema commitee പോലെയുള്ള നീക്കം വേണമെന്ന ആവശ്യവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. തമിഴ് സിനിമയിൽ മാത്രമല്ല, എല്ലാ സിനിമാ മേഖലകളിലും ഇതുപോലെയുള്ള കമ്മിറ്റികൾ വേണമെന്നും വിശദമായി തന്നെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിശോധിക്കണമെന്നും പഠിക്കണമെന്നും മൊഴിയെടുക്കണമെന്നും അതിനുവേണ്ട പരിഹാര നടപടികൾ കൈക്കൊള്ളണം എന്നുമുള്ള ആവശ്യമാണ് ഉയരുന്നത്. ഇത് ദേശീയ മാധ്യമങ്ങളിൽ വരെ വലിയ ചർച്ചയായ വിഷയമാണ്. ഇത്തരത്തിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ലൈംഗിക അതിക്രമങ്ങളും ലൈംഗിക ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതും കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമൊക്കെ തന്നെ ഇതിനു മുൻപും വലിയ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് ഈ ഒരു ചർച്ച രാജ്യം മുഴുവൻ ഇപ്പോൾ നടക്കുന്നത്. ഇത്തരത്തിൽ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു അന്വേഷണ കമ്മിറ്റി ഉണ്ടാക്കി എല്ലാ സംസ്ഥാനങ്ങളിലെയും അതത് കമ്മിറ്റികൾ വഴി വിവരങ്ങൾ ശേഖരിച്ച് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എല്ലാ മേഖലയിലും പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷേ സിനിമാ മേഖലയിൽ ഗുരുതരമായ ലൈംഗിക ബുദ്ധിമുട്ടുകളാണ്, ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് പല രീതിയിൽ ഇപ്പോൾ പല സ്ത്രീകളും അതുപോലെ തന്നെ നടിമാരും മറ്റ് ആർട്ടിസ്റ്റുകളുമൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ.
അവസരങ്ങൾക്കായി കിടപ്പറ പങ്കിടുന്ന അവസ്ഥയിലേക്ക് വരെ പലപ്പോഴും കാര്യങ്ങൾ എത്തിയിരുന്നു എന്നും പലരും പല കാര്യങ്ങളും പറയുന്നില്ല. പ്രധാനപ്പെട്ട പല നടിമാർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അവരാരും കൃത്യമായി തന്നെ പ്രതികരിക്കുന്നില്ല എന്ന ഒരു വിമർശനം കൂടി ഉയരുന്നുണ്ട്. അവർക്കൊക്കെ ചാൻസുകൾ കിട്ടി, അവർ സിനിമയിലൊക്കെ വലിയ മേഖലകളിലേക്ക് എത്തി, പക്ഷേ അവർക്കൊക്കെ തന്നെ ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം എന്ന ചില നിഗമനങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നു.